ഫുൾ വാറണ്ടിയാണ്, ഇൻക്ലൂഡഡ് പാനലടക്കം നമ്മൾ വാറണ്ടി കവേർഡാണ്.
പാനലടക്കം ആ
സ്റ്റെബിലൈസർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൗണ്ട് ബാർ നമ്മളതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആ ഫ്രീ കൊടുക്കുന്നുണ്ട്.
അതെ, Full H D T V forty three inch നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കസ്റ്റമർക്ക് ഫ്രീ ആയിരിക്കും, ഫ്രീ കോസ്റ്റിനായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആഹാ, ആ പന്ത്രണ്ട് തൊള്ളായിരം രൂപ വരുന്നുള്ളൂ അല്ലേ? ആ ആ ആ ആ ആ ആണോ?
ഈവൻ ഇടിവെട്ടിലായാൽ പോലും ചിലപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്,
കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ പൈസ ആ ഇൻസ്റ്റാൾ
ഫിറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ക്യാഷ് ഓൺ ക്യാഷ് ഒപ്പം തന്നാൽ മതി. അമ്പത്തഞ്ച് ഇഞ്ച് google tv V ആണ്. പ്രൈസ് വരുന്നത് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുമ്പാശ്ശേരിയിലെ അത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് IRIS ഇലക്ട്രോണിക്സിലാണ്. നോക്കി, ഇവിടെ ടി വികളുടെ നടുക്കാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നല്ല റേറ്റിൽ, നല്ല വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് ടി വി കിട്ടും. നല്ല സർവീസാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇടനിലക്കാരില്ലാതെ കറക്റ്റ് പ്രൊഡക്ഷൻ ടു കസ്റ്റമർ എന്നുള്ള ഒരു രീതിയിലാണ് നമുക്കിവിടെ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് ഒരു ഗിഫ്റ്റ് ഇവർ കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ദേ ഈ ഒരു ടി വി ആണ് കേട്ടോ. ദേ ഈ ഒരു ടി വി ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ നല്ലൊരു കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടതിന് ശേഷം നല്ലൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും ഈ ഒരു ടി വി കിട്ടുന്നത് കേട്ടോ. ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ശ്രീകാന്താണ് നമ്മുടെ കൂടെ ഉള്ളത് അല്ലേ?
അതെ അതെ, നല്ല തന്നെ.
ശ്രീകാന്ത്, എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം. പിന്നെ ഇവിടെ നല്ല ഓഫർ വരുന്നുണ്ട്, അതുപോലെ തന്നെ സർവീസ് പക്കയാണ്. നിങ്ങൾ ഇടനിലക്കാരില്ലാതെ കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റ് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
അതെ ശരിയാണ്.
അപ്പോൾ ഇതൊക്കെ ശരിയാണോ? ആ
നമ്മളിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞു നമ്മുടെ IRIS ELECTRONICS തുടങ്ങിയിട്ട്.
ഓ ശരി. ആ ആ ആ
അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കസ്റ്റമറുടെ നല്ല രീതിയിൽ ഡീൽ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ റേറ്റ് മാക്സിമം കുറച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. മറ്റേ ടി വികളൊക്കെ അപേക്ഷിച്ച് റേറ്റ് കുറവായിരിക്കും.
ആണല്ലേ. അപ്പോൾ ഇത് കറക്റ്റ് നമുക്ക് ലൊക്കേഷൻ എവിടെയാണെന്ന് ആദ്യം ഒന്ന് പറ.
ഇത് ശരിക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് അത്താണി കാരക്കാട്ടെന്ന് പറയും.
ആ ആ
കാരക്കാട്ട് കുന്നാണ് നമ്മുടെ കറക്റ്റ് ഇവിടുത്തെ മെയിൻ നമ്മുടെ ഷോറൂം ഇരിക്കുന്നത് ഇവിടെയാണ്, കാരക്കാട്ട് കുന്ന്.
കാരക്കാട്ട്, കാരക്കാട്ട് കുന്ന്. അപ്പോൾ കാരക്കാട്ട് കുന്നിലാണ് കേട്ടോ. അപ്പോൾ അത്താണി എന്ന് പറയുന്നത് തൃശ്ശൂർ അത്താണി അല്ല, അല്ല നമ്മുടെ ഇവിടെ.
അല്ലല്ല, നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി.
ഞാനും അത്താണി എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് തൃശ്ശൂരാണെന്ന് ഓർത്തു പോയായിരുന്നു. അപ്പോൾ നെടുമ്പാശ്ശേരിയിലാണ് അത്താണി വരുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇപ്പം നല്ല റേറ്റിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെ?
കാരണം നമുക്ക് വേറെ ഫ്രാഞ്ചൈസികളോ വേറെ ഡീലേഴ്സോ ഒന്നുമില്ല.
ആ
നമ്മൾ direct customer, company to customer എന്നുള്ള കൺസെപ്റ്റാണ്.
ഓ ശരി. ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ആ റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ശരി. അപ്പോൾ നിങ്ങൾ പിന്നെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. സാധാരണ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പോയി വാങ്ങിച്ചുകൊണ്ട് വരണം, നിങ്ങൾ തന്നെ അവിടെ കൊണ്ട് എത്തിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുമെന്ന് പറയുന്നു.
ആ ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺ സൈറ്റ് സർവീസും അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആണ്. ആ ശരി ശരി.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൺ സൈറ്റ് സപ്പോർട്ട് മാക്സിമം ഒരു eighty five percentage on site നമുക്ക് ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ചില കേസുകളിൽ ലോങ്ങിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കൊറിയറൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ ആ ഒരു കസ്റ്റമർ ഇവിടെ വരണമെന്നില്ലേ?
വേണ്ട, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആളുകൾ കൂടുതലും ആ നമ്പർ കോൺടാക്ട് ചെയ്തിട്ടാണ് വിളിക്കുന്നത്.
വരാതെ തന്നെയാണോ ചെയ്യേണ്ടത്? ആ ആ അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എല്ലാത്തിൻ്റെ ഒന്ന് റേറ്റ് ഒക്കെ നോക്കാം.
അതെ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി പോവാം.
അതെ
അപ്പോൾ ശ്രീകാന്ത്, ഇത് ഏറ്റവും നല്ല റേറ്റിൽ ഉള്ളൊരു ടി വി ആണല്ലോ, നല്ല വലിയൊരു ടി വി.
അതെ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്?
ഇത് നമുക്കിത് ആർക്കും ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല ടി വി. കാരണം ഇത് full H D T V forty three inch നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് വൺ ഇയർ ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ പന്ത്രണ്ട് തൊള്ളായിരം രൂപ വരുന്നുള്ളൂ അല്ലേ? ഓ ശരി ശരി. അത് ഫോർട്ടി ത്രീയിൽ നമുക്ക് ഈ റേഞ്ചിൽ അങ്ങ് കിട്ടത്തില്ല.
കിട്ടില്ല കിട്ടില്ല.
കൊള്ളാം. ഇതിന് വാറണ്ടി വരുന്നത് വൺ ഇയർ ആണ്.
വൺ ഇയർ. നമ്മുടെ ബേസ് മോഡലാണ് ഇത്. അഞ്ച് അറുന്നൂറാണ് ടി വിക്ക് പ്രൈസ് വരുന്നത്. വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
ആ ആ normal T V ആണ്.
അത് നോർമൽ ടി വി ആണ്, smart ടി വി അല്ല, നോർമൽ ടി വി.
ആ ആ
ഒരു വീട്ടിലേക്ക് സെറ്റപ്പ് ബോക്സ് ഒക്കെ വെച്ച് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീട്ടിലേക്കാണെങ്കിൽ ഇത് മതി.
ഏത് എത്ര ഇഞ്ചാണ് വരുന്നത്?
ഇത് ഇരുപത്തിനാല് ഇഞ്ച്. നമ്മൾ ഇരുപത്തിനാല് ഇഞ്ചിൽ തന്നെ smart tv V ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അത് പ്രോസസ്സിങ്ങിലാണ്. ഒരു അഞ്ച് ആറായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരും ഇരുപത്തിനാല് ഇഞ്ചിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
smart tv V ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. ആ ശരി ശരി ശരി. ആ ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്.
ആ
ആൻഡ്രോയിഡ് ടി വി വരുന്നത് ഏഴ് തൊള്ളായിരം.
ഇതിന് ഏഴ് തൊള്ളായിരം ആണല്ലേ?
ഏഴ് തൊള്ളായിരത്തി നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടിയിൽ നല്ല മൂവിങ്ങുള്ള ടി വി ആണത്.
ആ
ഏഴ് തൊള്ളായിരത്തിന് നമുക്ക് എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ആൻഡ്രോയിഡ് ഫീച്ചേഴ്സും കിട്ടും.
ആ ആ ആ ആ അപ്പോൾ വാറണ്ടി നമ്മൾ ഒരു വർഷം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്ത് കൊടുക്കുന്നത്?
യൂട്യൂബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്ന ടി വിയാണ്. നമ്മൾ ടോട്ടൽ വാറണ്ടിയാണ് ഒരു ടി വിയുടെ അതിന് ബോർഡിനായാലും പാനലിനായാലും എന്തിനായാലും നമ്മൾ വാറണ്ടി ഫുൾ കസ്റ്റമർക്ക് ഫ്രീ ആയിരിക്കും, ഫ്രീ കോസ്റ്റിനായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ആണോ?
ഈവൻ ഇടിവെട്ടിലായാൽ പോലും ഇടിവെട്ടിലായാൽ പോലും നമ്മൾ സർവീസ് റെഡിയായി കൊടുക്കും.
ഓ ശരി ശരി. ചെയ്യുന്നുണ്ട്. ഇപ്പം മഴ സീസൺ ഇപ്പോൾ വരും, മെയ് ജൂൺ ആകുമ്പോഴത്തേക്ക് ആകുന്നതാണ്.
വരുന്നുണ്ട്.
അപ്പോൾ ഇടിവെട്ട് ആ ആ അത് വേണം വേണം, അല്ലാതെ ഇടിവെട്ടി കളയരുത്.
എന്നാലും അതൊന്ന് കെയർ ചെയ്യണം കസ്റ്റമർ, കാരണം ഇടിവെട്ട്
പക്ഷേ നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഈ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ അതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഒരു വർഷത്തേക്ക് അല്ലേ?
വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു വർഷം കൊടുക്കും.
അപ്പോൾ അടുത്ത മോഡൽ ഏതാ വരുന്നത്?
ഇത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിൽ ടു ഇയർ ഗ്യാരണ്ടിയിലുള്ള ടി വിയാണ്.
ആ
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. പിന്നെ ബ്ലൂടൂത്തും വൈഫൈ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ടി വിയാണ്.
ഉം.
ബ്ലൂടൂത്ത് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ.
ശരിക്കും നമ്മുടെ ബ്രാൻഡ് നെയിം മോസ്റ്ററാണ് ടി വി. പിന്നെ നമ്മളത് രണ്ട് വർഷം ഗ്യാരണ്ടിയിലാണ് മോസ്റ്റർ സീരീസിലുള്ള ടി വികൾ വരുന്നത്.
ഓ ശരി. ആ ആ വരുന്ന ആ ആ
അപ്പോൾ കുറച്ച് റേറ്റ് കുറവുള്ള ടി വികൾ എൻക്വയറി വരുമ്പോൾ നമ്മളത് ഒരു വേറൊരു ബ്രാൻഡാക്കി, നൈസർ എന്നൊരു ബ്രാൻഡാക്കിയിട്ട് വൺ ഇയറിൽ രണ്ട് മൂന്ന് ശരിക്കും മൂന്ന് ബ്രാൻഡ് ഉണ്ട്.
ആ ആ ആ
ഇനി പ്രൈം സീരീസ്, google സീരീസിൽ വേറൊരു മോഡലും വേണ്ടി
വേറെ ഉണ്ട്. ഓ ശരി ശരി. അപ്പോൾ ഇത് മോസ്റ്ററാണ്, നമുക്ക് രണ്ട് വർഷത്തെ വാറണ്ടി വരുന്നത്.
രണ്ട് വർഷം ഗ്യാരണ്ടി.
അപ്പോൾ ഈ രണ്ട് വർഷം വാറണ്ടിയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈനിങ്ങിൻ്റെ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്, കവേർഡാണല്ലേ?
എല്ലാം എല്ലാം കവേർഡാണ്. ഇതിന് നമുക്ക് moster TV രണ്ട് വർഷം വാറണ്ടിയുള്ള ടി വിക്ക് വരുന്നത് പത്ത് ഇരുന്നൂറ്, പത്ത് ഇരുന്നൂറ്.
മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെതിന് പത്തിരുന്നൂറാണ് വരുന്നത് ആണല്ലേ?
ഇത് ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ ഉള്ള ടി വിയാണ്, ഫീച്ചേഴ്സുള്ള ടി വിയാണ്.
ഓ ശരി ശരി. അപ്പോൾ ഇതോ?
ഇത് നമുക്ക് വരുന്നത് നമ്മുടെ google tv ആണ്. google tv V മുപ്പത്തിരണ്ട് ഇഞ്ചിൽ.
ആ
ഇത് ഇത് ആൻഡ്രോയിഡ് ആണ്, ഇത് google. അപ്പോൾ അതിന് വരുന്ന പ്രൈസ് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ട് വർഷം വാറണ്ടി.
ഓ ശരി. ആ ആ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
ഓക്കെ, പന്ത്രണ്ട് രൂപ. ആ രണ്ട് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ വലിയ ടി വി ആണല്ലേ, നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി ആണല്ലേ? ഇത് ഏത് റേഞ്ചാണ് വരുന്നുണ്ട്?
അതെ അതെ അതെ. ഇത് നമുക്ക് ഫോർട്ടി ത്രീ ഇഞ്ച്, ഇത് ഫുൾ എച്ച് ഡി ആണ്.
ആ ആ
ഇതിന് നമുക്ക് വരുന്നത് പതിനെട്ട് തൊള്ളായിരം. ഇത് രണ്ട് വരുന്നുള്ളൂ, രണ്ട് രണ്ട് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
പതിനെട്ട് തൊള്ളായിരം വരുന്നുള്ളൂ അല്ലേ? ഓ ശരി ശരി. ആ
ഇതിലെല്ലാ ഫീച്ചേഴ്സും ഉള്ള ബ്ലൂടൂത്ത്, എ ആർ സി എല്ലാം സപ്പോർട്ടിങ് ആണ്.
ആണ്. അപ്പോൾ ഇത് നമുക്ക് മറ്റേ പുറത്താണെങ്കിൽ ഈ ഒരു ബ്രാൻഡിന് എത്ര രൂപ, അതായത് ഈ ഒരു സൈസ് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന് നമുക്ക് ബ്രാൻഡ് ആണെങ്കിൽ എത്ര രൂപ വില വരും?
പക്ഷെ ഒരു ഇരുപത്തിനാല് രൂപ റേഞ്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപ വരുന്നുണ്ട്.
ഉണ്ട്. ആ അത്രയും വ്യത്യാസം വരുന്നുണ്ടല്ലേ? ഒരു ആറേഴ് രൂപയുടെ വ്യത്യാസം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓ കൊള്ളാം. ആ രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്, ലൈറ്റിങ്ങിൻ്റെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്,
എല്ലാ സംഭവം ഉണ്ട്. ഫുൾ വാറണ്ടിയാണ്, ഇൻക്ലൂഡഡ് പാനലടക്കം നമ്മൾ വാറണ്ടി കവേർഡാണ്.
പാനലടക്കമുണ്ട്.
ഫിസിക്കൽ ഡാമേജ് വരില്ല. ഒരു അടികൊണ്ട് പൊട്ടി അതല്ലാണ്ട് എന്തെങ്കിലും
ആ ആ ആ ഇടിക്കുകയോ പൊട്ടിക്കുകയോ അത് പറ്റത്തില്ല. ആ അല്ലാതെയുള്ള എല്ലാം ചെയ്യും. പിന്നെ ഇവിടെ സ്റ്റെബിലൈസർ ഉണ്ടല്ലോ മോസ്റ്ററിൻ്റെ തന്നെ.
അത് നമുക്ക് നമ്മുടെ ടി വിയുടെ ഒപ്പം നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മുതലുള്ള ടി വികൾക്ക് നമ്മൾ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൗണ്ട് ബാർ നമ്മളതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആ ആ ഫ്രീ കൊടുക്കുന്നുണ്ട്.
അതെ,
ആഹാ, അപ്പൊ ഇത് ഏത് റേഞ്ച് വരുന്നതാ?
ഇതൊരു ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നതാണ്.
വരുന്നതാണ്.
നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യണതാണ് സ്റ്റെബിലൈസർ.
ഓ ശരി ശരി, മോസ്റ്ററിൻ്റെ തന്നെയാണല്ലേ?
ടി വിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്യണതാണ്
ആ, അതായത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ടി വി മുതൽ നമ്മൾ ഇതുപോലെ ഒരെണ്ണം ഫ്രീ ആയിട്ട് സ്റ്റെബിലൈസർ ഫ്രീ കൊടുക്കുന്നുണ്ട്.
സ്റ്റെബിലൈസർ കൊടുക്കുന്നത്.
അല്ലെങ്കിൽ സൗണ്ട് ബാറുണ്ട്.
ഈ ഒരു സൗണ്ട് ബാർ എന്തെങ്കിലും ചൂസ്, ഏത് വേണമെങ്കിലും കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം.
ആ, ശരിക്കും നമുക്കിപ്പം നല്ല രീതിയിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
അല്ല,
പിന്നെ പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിൽ അവർ കൂടുതലും അതേ എടുക്കത്തുള്ളൂ.
അതെ അതെ.
ഓക്കെ, അത് കൊള്ളാം. അപ്പൊ ഇതും അത് തന്നെയാണോ?
ഇത് നമുക്ക് ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഫോർ കെ വെബ് വോയിസ് എന്ന് പറയും.
ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ?
അത് ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്ന ഒരു വോയിസ് ആണത്.
ആ ഹാ, ഓ ശരി.
അപ്പോൾ അത് അവരുടെ മാജിക് റിമോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ടു ഇയർ വാറണ്ടിയിൽ കിട്ടാവുന്ന ഫോർ കെ.
ആ ഹാ,
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ആ ഫോർ ഇരുപത്തിരണ്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ അല്ലേ?
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് four K web voice two year ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഫോർട്ടി ത്രീ ഇഞ്ച് മുതലുള്ള ടി വികൾക്കൊക്കെ നമുക്ക് എക്സ്റ്റൻഷൻ വാറണ്ടി ഉണ്ട്.
ഓ ശരി ശരി ശരി. ആ ഹാ ഹാ,
മോസ്റ്റർ ബ്രാൻഡിലുള്ള ടി വികൾക്കൊക്കെ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം.
ആണോ? എത്ര വർഷത്തേക്ക്?
രണ്ടും രണ്ടെന്നുള്ള വേണമെങ്കിൽ ഒരു മൂന്ന് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ടോട്ടൽ ഫൈവ് ഇയർ ആക്കാൻ പറ്റും.
അപ്പോൾ അതിന് എക്സ്ട്രാ എമൗണ്ട്, ചെറിയ എമൗണ്ട് വരുന്നുണ്ട്.
എക്സ്ട്രാ ചെറിയൊരു എമൗണ്ട് വരും.
ഓക്കെ, അത് നമുക്ക് പറ്റുന്ന ഒരു ചെറിയ എമൗണ്ട് ആയിരിക്കും, ഒത്തിരി വലുതല്ല.
എമൗണ്ടാണ് അതിൻ്റെ പ്രൈസിനനുസരിച്ചുള്ള ഓരോ ടി വിക്കും വേരിയേഷൻ ഉണ്ടാവും.
ആ, വ്യത്യാസം വരും അല്ലേ?
google വരുന്നത് നമുക്ക് ഇതിലാണ്. ഫോർട്ടി ത്രീ ഇഞ്ച് google വരുന്നത് നമുക്ക് ഇത് നമുക്ക് ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് തൊണ്ണൂറ്റൊമ്പതിന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് google നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, ഇതാണ് google വരുന്നത് അല്ലേ? ഓ ശരി ശരി. ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആ ഹാ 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 നാൽപ്പത്തി മൂന്ന് ഇഞ്ച് google ആണല്ലേ ഇത്? ആ, അപ്പോൾ
നമ്മൾ പ്രൈം സീരീസിലാണ് നമ്മളിപ്പോൾ നമ്മൾ മൂന്ന് ബ്രാൻഡ് പറഞ്ഞില്ലേ, നൈസർ, മോസ്റ്റർ, പിന്നെ മോസ്റ്റർ പ്രൈം.
ആ ഉം.
മോസ്റ്റർ പ്രൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ google സെഗ്മെന്റ് ആണ്.
ആ ആ ആ
അതിലുള്ള ടിവികളെല്ലാം മോസ്റ്റർ പ്രൈം എന്നുള്ള പേരിലാണ് നമ്മൾ ചെയ്യണത് പ്രൈം സീരീസിലേക്ക്.
ആ ഇത് പ്രൈം സീരീസിലേക്ക് വരികയാണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് ഇത് ഈ പറഞ്ഞതിനെല്ലാം നമുക്ക് സ്റ്റെബിലൈസറും അല്ലെങ്കിൽ സൗണ്ട് ബാറും ഉണ്ട്, ഫ്രീ ആയിട്ടുണ്ട്.
സൗണ്ട് ബാർ എന്തെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ. ആ, അടുത്തത് ഏതാ വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് അമ്പത് ഇഞ്ച് google ടി വി.
അമ്പത് ഇഞ്ചാണ്.
ആ അതിന് വരുന്ന പ്രൈസ് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
ഇതും ഈ ടു ഇയർ ആണ്. google എൻ്റെ വോയിസ്.
ആ ആ ആ
പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. വോയിസ് റിമോട്ട് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, ഒപ്റ്റിക്കൽ എല്ലാ ഓപ്ഷൻസും ഉള്ളതാണ്.
ഓ ശരി. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ടി വി, ഇപ്പോൾ അമ്പത് ഇഞ്ചിൻ്റെ ഈ ഒരു ടി വി നമുക്ക് വേണം. ഇപ്പം മലപ്പുറത്താണ് വേണ്ടതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കുമോ?
മലപ്പുറം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ പൈസ ആ ഇൻസ്റ്റാൾ തന്നാൽ മതി.
ഫിറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ക്യാഷ് ഓൺ ക്യാഷ് ഒപ്പം തന്നാൽ മതി, വീട്ടിലെത്തിച്ച് തന്നാൽ മതി.
ഓ ശരി ശരി. അപ്പോൾ നിങ്ങൾക്ക്
കാരണം നമുക്ക് ചിലപ്പോൾ ലോങ്ങിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഡിലേ പറയുന്നുണ്ട്. കാരണം നമ്മൾ കണക്ട് ചെയ്താൽ പോണത്.
ആ ആ ആ ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കസ്റ്റമറായിട്ട് ഡിലേ വെച്ചിട്ട് നമ്മൾ ഒരു ഒരു ലോഡായിട്ട് കൊണ്ടുപോകും.
ആ ശരി. അല്ല, ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആയതുകൊണ്ട് അവരും ടെൻഷൻ അടിക്കണ്ട, കാരണം സാധനം വന്നതിന് ശേഷം കൊടുത്താൽ മതി. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് സർവീസ്, അതായത് ഇത് എത്തിച്ചു കൊടുക്കും നമ്മൾ?
നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ആ
എങ്കിലും ചില ഏരിയകളിൽ നമ്മൾ കസ്റ്റമർ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഏരിയയാണ് നമ്മൾ ചില കേസുകൾ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ ആ ആ
ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി തന്നെ കൊടുത്തു പോകുന്നു.
ആണ്. ആ, ഇത് എത്ര ഇഞ്ചിൻ്റെതാണ് ഈ ടി വി വരുന്നത്?
ഇത് അമ്പത്തഞ്ച് ഇഞ്ച് google ടി വി ആണത്.
അമ്പത്തഞ്ചാണ്.
അതെ,
ആ, അടിപൊളിയാണല്ലോ. ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ സ്റ്റെബിലൈസറോ അല്ലെങ്കിൽ സൗണ്ട് ബാറോ ഒക്കെ വരുന്നുണ്ട്.
സൗണ്ട് ബാറോ എന്തെങ്കിലും കിട്ടും.
ഓക്കെ, പിന്നെ നമുക്ക് എവിടെയൊക്കെയാണ്? ഇവിടെ മാത്രമേ ഓഫീസുള്ളോ അതോ പുറത്ത് ബ്രാഞ്ചോ വേറെ ഉണ്ടോ?
നമുക്ക് ഇത് കൂടാണ്ട് ട്രിവാൻഡ്രത്തുണ്ട് നമ്മുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ആ ഓ ഓക്കെ.
പിന്നെ കോഴിക്കോട് പുതിയ ഷോപ്പ് വരുന്നുണ്ട്.
ആ, ഇനി ഇവിടെ വന്ന് വാങ്ങിക്കണം, വന്ന് കണ്ട് വാങ്ങിക്കണം എന്നുള്ളവർക്ക് അതിനും നോക്കാം.
ഒന്ന് നോക്കാം.
അത് അങ്ങനെ വരാൻ പറ്റാത്തവർക്ക് മാത്രമാണ് കേട്ടോ എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്ന് കണ്ട് ഇവരുമായിട്ട് തന്നെ ഒന്ന് സംസാരിച്ചതൊക്കെ നോക്കിയിട്ട് പോവാം.
അല്ല, കസ്റ്റമറെ കോൾ ചെയ്താൽ മതി. അപ്പോൾ അവർക്ക് ഫീച്ചേഴ്സ് എല്ലാം നമ്മുടെ ടീം, കോൾ സെൻ്ററിലെ ടീമുകൾ അവർക്ക് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ആ ഹാ ഹാ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കും. ഓക്കെ,
ടിവിയുടെ സ്പെക്കും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ചെയ്യാം. ആ ഓക്കെ, അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എന്ത് സംശയമാണെങ്കിലും ചോദിക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഏതാണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റുന്ന ഏതാണെന്നുള്ളതെന്നൊക്കെ ഇവരത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഈ പറഞ്ഞ പോലെ സ്റ്റെബിലൈസർ ഉൾപ്പെടെ നമുക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. അപ്പോൾ അത് കൊള്ളാം. IRIS ELECTRONICS നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ആണ് ഇവർ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്?
ഇത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് ആൻഡ്രോയിഡ് ടി വി ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് ഇരുന്നൂറാണ്.
ആ,
അതായത് നമുക്ക് കസ്റ്റമർക്ക് നമ്മുടെ വീഡിയോന് താഴെ നല്ല കമൻറ്റ്, നല്ല ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ ഈ ടി വി ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന നല്ലൊരു കമൻറ്റിനായിരിക്കും ഈ moster TV കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മറന്നു പോകരുത്, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇത് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് നിങ്ങൾ ഷെയർ ചെയ്തേക്കാം, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പറയുക, നിങ്ങളുടെ കമൻറ്റ് ലൈക്ക് ചെയ്തേക്കാൻ. അപ്പോൾ സംഗതി നിങ്ങളുടെ കയ്യിലിരിക്കുവേ. ഇതാണ് ഏറ്റവും നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ
ഏറ്റവും വലിയ ടി വി ഇത് അറുപത്തഞ്ച് ഇഞ്ച് ടി വി ആണ്. ഇതിന് വരുന്ന വരുന്ന പ്രൈസ് അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അറുപത്തഞ്ചാണ്.
അറുപത്
ആ, അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഓ ശരി.
ഇത് അറുപത്തഞ്ച് ഇഞ്ച് google ടി വി.
ആ ആ ആ ആ
ഇതിലും ഈ ടു ഇയർ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
നിങ്ങൾക്ക് മൊത്തം ഫൈവ് ഇയർ ആക്കാൻ പറ്റും. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അഞ്ച് വർഷം വരെ ആക്കാം.
ആ ഫൈവ് ഇയർ ആക്കാം. ഓക്കെ, ഇപ്പം ഈ ഒരു ടി വി നമ്മൾ പുറത്തുള്ള ഒരു നല്ലൊരു ബ്രാൻഡാണ് വാങ്ങിക്കുന്നത്, എത്ര രൂപ?
ഏകദേശം ഒരു നയൻറ്റി ടു വൺ ലാക്ക് വരെയൊക്കെ വരാം.
ആ, അത്രയും വില വരുന്നതാണ് നമുക്കൊരു അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് റേറ്റ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് വ്യത്യാസം വരുന്നിരിക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ ഇപ്പം ഇത്രയും റേറ്റ് കുറയ്ക്കുമ്പം എൻ്റെ ഒരു ഡൗട്ടാണ്, നിങ്ങൾ എന്തെങ്കിലും ഇതിനകത്ത് പാർട്സിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തുന്നുണ്ടോ?
ഇല്ല, അതായത് ഇപ്പോൾ എല്ലാ ടി വികളിലും വരുന്ന മെയിനായിട്ട് വരുന്നതിൻ്റെ പാനൽ ഡിസ്പ്ലേ ആണ്.
ആ ആ
ഡിസ്പ്ലേ വരുന്നത് നമുക്ക് വരുന്നത് L G, B O E അങ്ങനെയുള്ള ബ്രാൻഡ് പാനലുകളാണ്. ഇന്നോലെക്സ്, അതായത് എല്ലാ സോണി അടക്കം യൂസ് ചെയ്യുന്ന പാനലുകളൊക്കെയാണ് നമ്മുടെ ടി വികളിൽ വരുന്നത്.
ഓ ആണോ? ആ ശരി ശരി.
അപ്പോൾ അതിൻ്റെ നമ്മൾ റേറ്റ് കുറയ്ക്കണ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കമ്പനി ടു കസ്റ്റമർ എന്നുള്ളൊരു ഒരു കൺസെപ്റ്റാണത്.
ആ, വേറെ ഇടനിലക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
അല്ല തന്നെ നമുക്ക് റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ശരി ശരി ശരി. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ? പിന്നെ അത് കൂടാതെ നമുക്കിവിടെ മറ്റ് പല സാധനങ്ങളും ഇരിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ വാഷിംഗ് മെഷീൻ, അതുപോലെ സൗണ്ട് ബാറുകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിവിടെ ഉണ്ടോ?
വാഷിംഗ് മെഷീൻ ഉണ്ട്, നമുക്ക് രണ്ട് മോഡലുണ്ട്. അത് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല, നമുക്ക് കൂടുതലും സെമി ഓട്ടോമാറ്റിക്കിനാണ് എൻക്വയറി ഉള്ളത്.
ആ, നമ്മുടെ കൂടെ ഇപ്പോൾ സേതുവാണുള്ളത്. സേതുവും ശ്രീകാന്തും പാർട്ട്നേഴ്സ് ആണല്ലേ?
ആ, പാർട്ട്നേഴ്സാണ്. അതെ അതെ.
പാർട്ട്നേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം ശ്രീകാന്ത് ഇവിടെ വാഷിംഗ് മെഷീൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ ആ വാഷിംഗ് മെഷീൻ നമുക്ക് മോസ്റ്റർ ബ്രാൻഡിൽ രണ്ട് മോഡലുള്ള സെവൻ കെ ജിയും നയൻ പോയിൻറ്റ് ഫൈവും.
അപ്പോൾ ഇതിന്റെ വിശദമായിട്ടൊന്ന് പറഞ്ഞു തന്നെ. ആ ഓ ശരി. ആ ഹാ
സെവൻ കെ ജി വന്നത് സെമി ഓട്ടോമാറ്റിക് ആണ് രണ്ടും.
ആ
ഇത് എട്ട് എണ്ണൂറാണ് അതിൻ്റെ പ്രൈസ് തന്നെ.
എട്ടെണ്ണൂറ് അല്ലേ?
എട്ട് എണ്ണൂറ്. നമുക്ക് അഞ്ച് വർഷം വാഷ് മോട്ടോർ വാറണ്ടി ഉണ്ട്.
ഓ ശരി. ആ ആ ആ ആ ആ
ബാക്കി രണ്ട് വർഷം ബാക്കി എല്ലാ കമ്പോണൻസിനും രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓ ശരി. ആ ആ ആ പിന്നെ
ഇതൊക്കെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടബ് തന്നെ ഡ്രയറിൻ്റെ.
ആ ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇത് വരുന്നത് ടെൻ കെ ജി ആണ്.
അത് ടെൻ കെ ജി ആണല്ലേ?
ടെൻ കെ ജി ആണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതോ?
ഇത് വരുന്നത് പത്ത് അഞ്ഞൂറ് അതിൻ്റെ പ്രൈസ് തന്നെ, പത്ത് അഞ്ഞൂറ്.
പത്തഞ്ഞൂറാണല്ലേ? ആ കൊള്ളാം.
ഇത് എല്ലാം ഗ്ലാസ് ടോ ഗ്ലാസ് ടോപ്പാണ് വരുന്നത്.
ആ ആ
സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ആയാലും നമ്മൾ നല്ല രീതിയിലാണ് കൊടുത്തേക്കണേ.
ഓ ഇവിടെയാണ് സ്വിച്ച് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് വർഷം അഞ്ച് വർഷം wash wash motor wash motor അഞ്ച് വർഷമുണ്ട്.
അഞ്ച് വർഷം warranty. ആ ആ ആ ആ
ബാക്കി ഡ്രയറിനും മോട്ടറിനും സ്വിച്ച് കാര്യങ്ങളൊക്കെ രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. അത് ഓൺ ഓൺ സൈറ്റ് വാറണ്ടി തന്നെ.
ആ ശരി. ആ ആ അപ്പോൾ ഇത് നമ്മുടെ ടി വിയുടെ കാര്യം പറഞ്ഞ പോലെ നിങ്ങൾ കൊണ്ട് എത്തിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും.
ആണ്.
എല്ലാം ഫ്രീ ഡെലിവറിയാണ്.
ഓ ശരി. ആ ആ അത് കൊള്ളാമല്ലോ. അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റെബിലൈസർ സ്റ്റെബിലൈസർ നമ്മൾ ടി വിയുടെ കൂടെ ഫ്രീ കൊടുക്കുന്നത് പറഞ്ഞു.
ആ കൊടുക്കും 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 കൊടുക്കുന്നുണ്ട്.
അല്ലാതെ ആവശ്യക്കാർക്ക് കൊടുക്കുമോ? കൊടുക്കും. സ്റ്റെബിലൈസർ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
അത് സൗണ്ട് ബാർ ഉണ്ട്.
പിന്നെ സൗണ്ട് ബാർ, അപ്പോൾ സൗണ്ട് ബാറുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് വരുന്നത്?
സൗണ്ട് ബാർ ഇത് മോസ്റ്റർ ബ്രാൻഡിൽ വന്ന സൗണ്ട് ബാറാണ്.
ഓ ശരി. ആ ആ ആ ആ ആ ഇതിൻ്റെ സബ് ഊഫറാ അതല്ലേ?
ഇത് നൂറ്റി ഇരുപത് വാട്ട്സാ. സൗണ്ട് ബാറും സബ് ബോർഡും വന്നതാ. സബ് ഊഫറാണ് വരുന്നത്.
ആ ഇത് ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇത് അഞ്ച് അഞ്ഞൂറാണ് ഇതിൻ്റെ പ്രൈസ് തന്നെ.
അഞ്ചഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ്.
ആ ഇതിൻ്റെ വാറണ്ടി വരുന്നതോ?
Warranty one year warranty one year.
One year വാറണ്ടിയാ. Okay. ആ
ഇതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ പിന്നീട് പാർട്സ് കിട്ടാൻ ഭയങ്കര പ്രശ്നമാണ്. സൗണ്ട് ബാറിലൊക്കെ ഇപ്പോൾ പുറത്ത് സർവീസ് സെന്ററിലൊക്കെ കൊണ്ട് ചെന്നാൽ പാർട്സ് അവൈലബിൾ ആയിരിക്കില്ല.
ആ ആ ആ ആ കിട്ടത്തില്ല. ആ
നമുക്കിപ്പോൾ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
ഓ അത് വലിയൊരു കാര്യമാണല്ലേ അത്.
അതെ അതെ,
ആ ഇപ്പം ടി വിയുടെ കൂടെ ഇതും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും ആ, ചെയ്യാൻ പറ്റും.
അത് ചെയ്ത് കൊടുക്കും, ചെയ്യാൻ പറ്റും.
അപ്പോൾ സർവീസൊക്കെ ഇവിടെ തന്നെയാണോ വരുന്നത് നമുക്ക്?
അതെ അതെ, സർവീസ് ഇവിടെ തന്നെയാണ്.
ആണ്.
നമ്മുടെ ബ്രാൻഡിൻ്റെ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ബാക്കി എല്ലാ ബ്രാൻഡുകളും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്.
ആണോ?
അതെ.
അപ്പോൾ ശ്രീകാന്ത്, എന്തായാലും ആ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നല്ല റേറ്റ് കുറവിലും നല്ല സർവീസിലും നിങ്ങൾക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ വീട്ടിൽ എത്തിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഒരു വിശ്വാസ്യതയും കൂടാണത്, ക്യാഷ് ഓൺ ഡെലിവറിയും കൂടാണ്. അപ്പോൾ സംഗതിയെല്ലാം കൊള്ളാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിച്ചിട്ട് ഇവിടെ വരാൻ പറ്റുകയാണെങ്കിൽ വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇവർ എത്തിച്ചു തരും. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഓഫറിൻ്റെ കാര്യം മറക്കരുത്. നിങ്ങൾ മാക്സിമം നല്ലൊരു ആ, നല്ലൊരു കമൻറ്റ് ഇടുക. എന്നിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് വരുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്ന മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.
ബൈ.